ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് എളുപ്പത്തിലൊരു ചിക്കൻ Momos ഉണ്ടാക്കി നോക്കാം. ഈസിയാണ്, അതുപോലെ തന്നെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് അര കപ്പ് മൈദ എടുക്കണം. മൈദയിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കണം. ഉപ്പ് ചേർത്തിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ തന്നെ നല്ലപോലെ കുഴച്ചെടുക്കുക. കുഴച്ചിട്ട് അത് നമുക്ക് പാത്രം അടച്ചൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടുന്നത് ഒരു മൂന്നാല് കഷ്ണം ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ പീസാണ്. അതിനെ കുറച്ചേ എടുത്തിട്ടുള്ളൂ, അധികം എടുത്തിട്ടില്ല. അത് നമ്മൾ ഉപ്പിട്ട് വേവിച്ചെടുക്കണം. വേവിച്ചെടുത്ത് ചിക്കൻ പീസ് നന്നായിട്ട് ചെറുതായിട്ട് കഷ്ണങ്ങളായിട്ട് അരിഞ്ഞതാണ് കേട്ടോ, കുഞ്ഞിതായിട്ട്. അല്ലെങ്കിൽ മിക്സിക്കകത്തിട്ടൊന്ന് പൊടിച്ചാൽ അധികം ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തില്ല, ചതി വെച്ച് അരിഞ്ഞെടുത്തതാണ്. ഇനി നമുക്ക് വേണ്ടുന്നത് ക്യാബേജ് കുറച്ചരിഞ്ഞത്, ഒരു ക്യാരറ്റ്, ഒരു സവാള, ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞതായിരിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ചിക്കൻ പൊടിയായിട്ട് അരിഞ്ഞത് നമ്മുടെ ബാക്കി പച്ചക്കറി എല്ലാം കൂടെ ഒരുമിച്ചിട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് സോൾട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് അര സ്പൂണ് അല്ലെങ്കിൽ നമ്മുടെ എരിവിനനുസരിച്ച് കുറച്ച് പെപ്പർ പൗഡർ, അതായത് നമ്മുടെ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. നമുക്ക് കുറച്ചുകൂടി വേണമെങ്കിൽ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മൾ പച്ചക്കറി എത്രമാത്രം എടുത്തിട്ടുണ്ടോ അതിനനുസരിച്ച് വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ. അപ്പം ഞാൻ ശകലം കൂടി ഇട്ടിട്ടുണ്ട്, ഒരു സ്പൂൺ ഇല്ല, അത് കുറവാണ്. അപ്പം നമ്മളതും ഇട്ട് കൊടുത്തു. ഇത്ര ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം ഒന്ന് വെജിറ്റബിള്, ഉപ്പ്, കുരുമുളക് പൊടി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആകത്തക്ക രീതിയിൽ ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഇനി ഞാൻ ഇതിലേക്ക് ഒരു കുറച്ച്, അധികം ഞാൻ ചേർക്കുന്നില്ല, കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. നമ്മുടെ സോയാ സോസ്, സോയാ സോസ് ശകലമേ ചേർക്കുന്നുള്ളൂ. വേണ്ടുന്നവർക്ക് ചേർക്കാം, അല്ലെങ്കിൽ വേണ്ട, ചേർക്കണ്ടാത്തവർക്ക് ചേർക്കണ്ട കേട്ടോ. ഞാൻ ഒന്ന് ചേർത്തുന്നേ ഉള്ളൂ, ഒരു ചെറിയൊരു രുചി കിട്ടാൻ വേണ്ടി മാത്രം ചേർക്കുക. അതിനുശേഷം നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന മൈദ മാവ് എടുത്തിട്ട് ചെറിയ കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കിയിട്ട് നമ്മളത് ചപ്പാത്തി പരത്തുന്ന പോലെ ചെറുതായിട്ട് ചെറു ചെറിയ ഉരുളകളാക്കിയിട്ട് അതുപോലൊന്ന് പരത്തിയെടുത്താൽ മതി നമ്മൾ ചപ്പാത്തി പരത്തുന്നത്. അല്ലെങ്കിൽ വലിയതായിട്ട് പരത്തിയിട്ട് നമ്മളൊരു പാത്രം വെച്ച് ഷേപ്പ് ചെയ്തെടുക്കണം കേട്ടോ, അങ്ങനെ ചെയ്യണം. എന്നിട്ട് ആ പരത്തിയതിന് ശേഷം നമ്മളതിലേക്ക് നമ്മുടെ ആ വെജിറ്റബിളിൻ്റെയും ചിക്കനെല്ലാം കൂടി ഇട്ട് ഇളക്കി ആ കൂട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു സൈഡിൽ വെച്ച് കൊടുത്തിട്ട് അടുത്ത സൈഡ് വെച്ച് അടയ്ക്കണം. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് ആക്കാം. ഞാൻ ഇതുപോലത്തെ ഒരു ഷേപ്പാണ് ഉണ്ടാക്കുന്നത്. ആ നമുക്കിഷ്ടമുള്ള ഷേപ്പ് ഏതായാലും കുഴപ്പമില്ല, Momos അല്ലേ, ഏത് ഷേപ്പായാലും കുഴപ്പമില്ല. അപ്പം നമുക്കിങ്ങനെ ഈ ഷേപ്പാക്കി ഓരോന്നോരോന്നായിട്ട് നമുക്കിങ്ങനെ റെഡിയാക്കാം. ഞാൻ ഇച്ചിരി വലുതായിട്ടാണ് പരത്തിയത്, ഇതിൽ ചെറുതാക്കാം. അപ്പം നമ്മൾ ഞാൻ പറഞ്ഞ പോലെ വലുതായിട്ട് ചപ്പാത്തി പരത്തുന്ന പോലെ പരത്തിയിട്ട് നമുക്കത് ചെറിയൊരു കുഞ്ഞു പാത്രം വെച്ചിട്ട്, വട്ടത്തിലുള്ള പാത്രം, റൗണ്ട് ഷേപ്പിലുള്ള പാത്രം വെച്ചിട്ട് നമുക്കത് കട്ട് ചെയ്തെടുത്തിട്ട് അങ്ങനെ വേണേലും ചെയ്യാം. ഇതിപ്പോൾ ഞാനിങ്ങനെ ചെറിയ ബോളാക്കിയിട്ട് അങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. അപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്കിങ്ങനെ ചെയ്തെടുക്കാം.
അങ്ങനെ നമ്മൾ Momos മൊത്തം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇഡ്ഡലി പാത്രം വെക്കുക. അതുപോലെ വെള്ളം ചൂടാക്കണം. ആദ്യം വെള്ളം ചൂടാക്കി വെച്ചിട്ട് നമ്മൾ Momos മൊത്തം ആ ഇഡ്ഡലി തട്ടിലോട്ട് നമ്മൾ ഇറക്കി വെക്കണം. ഇഡ്ഡലി ഉണ്ടാക്കുന്നതായാലും കുഴപ്പമില്ല, Momos ഉണ്ടാക്കാം സെപ്പറേറ്റ് നമുക്ക് പാത്രം കിട്ടാത്തായാലും കുഴപ്പമില്ല. എന്നിട്ട് നമ്മളത് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം നമ്മൾ ആവിയിൽ വേവിക്കാൻ വെക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് തുറന്ന് നോക്കാം. തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ Momos റെഡി ആയിരിക്കുകയാണ്. കളർ നല്ല ഭംഗിയായിട്ട് നമ്മൾ പല പല ഷേപ്പിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ Momos റെഡി ആയിരിക്കുകയാണ്. മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണിത്. നമുക്ക് അവരോട് തന്നെ അഭിപ്രായം ഒന്ന് ചോദിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്നേ.
നല്ലതാ. കിടിലൻ. ഉം. സൂപ്പർ.
അങ്ങനെ മക്കൾക്ക് രണ്ടുപേർക്കും ഒരുപാട് ഇഷ്ടമായി. ഏട്ടനും പറഞ്ഞു നല്ല സൂപ്പറായിരുന്നു എന്ന്. ഞാനും കഴിച്ചു നോക്കി, നല്ലതായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോ കാണുന്നവർക്ക് ടാറ്റാ, ബൈ ബൈ.